അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു മനുഷ്യരോട് കൽപ്പിക്കുന്ന വിധിവിലക്കുകളും സ്വഭാവ ഗുണങ്ങളും പെരുമാറ്റ മര്യാദകളുമാണ് ഓരോന്നായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി യത്തീമിൻ്റെ, അനാഥയുടെ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നതിലുണ്ടാവേണ്ട സൂക്ഷ്മതയെക്കുറിച്ചാണ് പറയുന്നത്. ഇതിനു മുമ്പ് വ്യഭിചാരം അങ്ങേയറ്റം മ്ലേച്ഛമാണെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഗൗരവം സൂചിപ്പിച്ചുകൊണ്ട് അതിനോടടുക്കുക പോലും ചെയ്യരുത് എന്നാണ് പറഞ്ഞത്. അതുപോലെ യത്തീമിൻ്റെ സമ്പത്ത് കൈകാര്യം ചെയ്യുക എന്നത് വലിയ അമാനത്താണെന്നും അതീവ സൂക്ഷ്മതയോടുകൂടി അത് കൈകാര്യം ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നതുകൊണ്ടുമാവണം യത്തീമിൻ്റെ സമ്പത്തിനോട് നിങ്ങൾ അടുക്കുക പോലും ചെയ്യരുത്, അങ്ങേയറ്റത്തെ സൂക്ഷ്മതയോടുകൂടിയല്ലാതെ എന്നാണ് ഇന്ന് പഠിക്കുന്ന 34-ാമത്തെ ആയത്തിൽ പറയുന്നത്. കരാറുകൾ പാലിക്കുന്നതിൽ കണിശത പാലിക്കണമെന്നും കരാറുകളെ എങ്ങനെ സമീപിച്ചു എന്ന കാര്യത്തിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ മറുപടി പറയാൻ ഓരോരുത്തരും ബാധ്യസ്ഥരായിരിക്കുമെന്നും ഈ കാര്യത്തോട് ചേർത്ത് പറയുന്നുമുണ്ട് ഈ ആയത്തിൽ. വലാ തഖ്റബു മാലൽ യതീമി, അതുപോലെ യതീമിൻ്റെ സമ്പത്തിനോട് നിങ്ങൾ അടുക്കുകയും ചെയ്യരുത്. ഇല്ലാ ബില്ലത്തി ഹിയ അഹ്സൻ, ഏറ്റവും നല്ല രൂപത്തിലല്ലാതെ. അഹ്സൻ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ പെർഫെക്ഷനോടുകൂടി, പൂർണ്ണതയോടുകൂടി എന്നാണ്. ഹസൻ എന്ന് പറഞ്ഞാൽ നല്ല നിലയിൽ. അപ്പോൾ ഒരാൾ ഹസനായി, അതായത് നല്ല നിലയിൽ യത്തീമിൻ്റെ രക്ഷാകർത്താവായി പ്രവർത്തിക്കുന്നുവെങ്കിൽ, യത്തീമിൻ്റെ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നുവെങ്കിൽ, അതിനേക്കാൾ അഹ്സനായ ഏറ്റവും നല്ല വഴി വേറെ ഉണ്ട് എങ്കിൽ ആ വഴി അദ്ദേഹം സ്വീകരിക്കണം. അല്ലെങ്കിൽ അയാൾ തെറ്റുകാരനായി പോകും. കാരണം അഹ്സനായ വഴി ഉണ്ടായിരിക്കെ ഹസനായ വഴി പോരാ, നല്ലതായ വഴി പോരാ, ഏറ്റവും നല്ലതായ അത്രക്കും പെർഫെക്റ്റ് ആയിട്ടാണ് യത്തീമിൻ്റെ സമ്പത്ത് കൈകാര്യം ചെയ്യേണ്ടത്. എത്രമാത്രം നന്നായി കൈകാര്യം ചെയ്യാൻ കഴിയുമോ അത്രയും നന്നായി തന്നെ ചെയ്യണം. ഹത്താ യബ്ലുഗ അശുദ്ധഹു, അവന് യത്തീമിന് കാര്യപ്രാപ്തി എത്തുന്നതുവരെ. ബലഗ അശുദ്ധഹു എന്നത് പ്രായപൂർത്തിയാവുക എന്നാണ് സാധാരണ അർത്ഥം പറയാറുള്ളത്. ഇവിടെ കാര്യപ്രാപ്തി കൈവരിക, സ്വത്ത് കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തി ഉണ്ടാവുക എന്നാണ്. അനാഥ കുട്ടിക്ക് അതിനുള്ള കഴിവ് ഉണ്ട് എന്ന് ശരിക്കും ബോധ്യപ്പെട്ട ശേഷം മാത്രമേ സമ്പത്ത് ഏൽപ്പിക്കാവൂ. അവന് പ്രായപൂർത്തി എന്ന് പൊതുവെ പറയുന്ന പ്രായമെത്തി എന്നതുകൊണ്ട് മാത്രം അവനെ സ്വത്ത് ഏൽപ്പിച്ചുകൂടാ. പ്രാപ്തി കൈവരിക്കുന്നതുവരെ രക്ഷാകർത്താവ് തന്നെ അത് അതീവ സൂക്ഷ്മതയോടെയും സുതാര്യതയോടെയും കൈകാര്യം ചെയ്യണമെന്നാണ് സൂചിപ്പിക്കുന്നത്.
ഇതിനു മുമ്പ് നാം പഠിച്ച സൂറത്തു നിസായിലും മറ്റു പല സൂറത്തുകളിലും ഇക്കാര്യം പ്രത്യേകം ആവർത്തിച്ച് തന്നെ പറയുന്നുണ്ട്. വിവേകവും കാര്യപ്രാപ്തിയും എത്തുന്നതുവരെ അനാഥയുടെ സ്വത്ത് അവനെ ഏൽപ്പിക്കരുത്. മാത്രമല്ല, സാമ്പത്തിക കാര്യങ്ങൾക്ക് പ്രാപ്തിയില്ലാത്ത മൂഢന്മാരെ സമ്പത്ത് ഏൽപ്പിക്കരുത് എന്ന് സൂറത്തു നിസായിൽ പറയുന്നതും യതീമിന്റെ സംരക്ഷണം വിവരിക്കുന്ന സന്ദർഭത്തിലാണ്. യുത്മ്, അനാഥത്വം എന്ന പദത്തിൽ നിന്നാണ് യതീമ് എന്ന പദം ഉണ്ടായിട്ടുള്ളത്. യതീമ് എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയാവുന്നതിനു മുമ്പ് പിതാവ് നഷ്ടപ്പെട്ട കുട്ടി എന്നാണ്. അത് ആണാവട്ടെ പെണ്ണാവട്ടെ, ചെറുപ്പത്തിൽ പിതാവ് നഷ്ടപ്പെട്ട കുട്ടികളെയാണ് യതീമ് എന്ന് പറയുന്നത്. എന്നാൽ മാതാവ് മരിച്ച കുട്ടികൾക്ക് യതീമ് എന്ന് പറയില്ല. യതീമിന്റെ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നതിൽ ഏറെ സൂക്ഷ്മത വേണം. യതീമിന്റെ സമ്പത്ത് അന്യായമായി എടുക്കുകയോ ഭക്ഷിക്കുകയോ ചെയ്യരുത് എന്ന് ഖുർആനിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. നാം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആയത്തിന്റെ ഇത്രയും പറഞ്ഞ ഭാഗം ഇതേപടി സൂറത്തുൽ അൻആമിൽ വന്നിട്ടുള്ളതും നാം പഠിച്ചു കഴിഞ്ഞിട്ടുള്ളതുമാണ്. വ ഔഫു ബിൽ അഹ്ദി, തുടർന്ന് കരാറുകൾ പാലിക്കുന്നതിൽ ശ്രദ്ധ പുലർത്തണമെന്ന് കൽപ്പിക്കുകയാണ്. വ ഔഫു ബിൽ അഹ്ദി, കരാറുകൾ പൂർത്തീകരിക്കുകയും ചെയ്യുക. അള്ളാഹുവിനോടുള്ള കരാറുകളും വ്യക്തികളോടുള്ള കരാറുകളും രാജ്യങ്ങൾ തമ്മിലുള്ള കരാറുകളും സ്ഥാപനങ്ങൾ തമ്മിലുള്ള കരാറുകളും സമൂഹങ്ങൾ തമ്മിലുള്ള കരാറുകളുമൊക്കെ പലവിധത്തിൽ ഉള്ള കരാറുകളുണ്ട്. ഈ കരാറുകളൊക്കെ കൃത്യമായി പാലിക്കുകയും പൂർത്തീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നാണ് പൊതുവിൽ പറയുന്നത്. എന്നാൽ ഇവിടെ ഇത് പ്രത്യേകം പരാമർശിക്കുന്നത് മനുഷ്യർക്കിടയിൽ പാലിക്കേണ്ട കരാറുകളും അമാനത്തുകളും പൂർത്തീകരിക്കൽ അള്ളാഹുവോടുള്ള ബാധ്യതയുടെയും അനുസരണത്തിന്റെയും ഭാഗമാണ് എന്ന് സൂചിപ്പിക്കാനാണ്. ഒരാൾ സത്യവിശ്വാസിയാവണമെങ്കിൽ അയാൾ കരാറുകൾ പാലിക്കുകയും പൂർത്തീകരിക്കുകയും വേണം. കാരണം ഇന്നൽ അഹ്ദ കാന മസ്ഊല, കരാർ തീർച്ചയായും ചോദിക്കപ്പെടുന്നതാണ്. കരാർ പാലിച്ചോ ഇല്ലയോ എന്നത് തീർച്ചയായും അള്ളാഹുവിന്റെ വിചാരണയിൽ ചോദിക്കപ്പെടുന്നതും പരിശോധിക്കപ്പെടുന്നതുമാണ്. അതിൽ ആരെങ്കിലും വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടുമെന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.